നാടൻ വേഷവും മോഡേൺ വേഷവും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന ഒരു താരമാണ് Honey Rose. രണ്ടായിരത്തി അഞ്ചിൽ വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് Honey Rose അഭിനയ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രത്തിലെ ധ്വനി എന്ന കഥാപാത്രം താരത്തിന് ഏറെ പ്രശസ്തി നേടിക്കൊടുത്തു. പിന്നീട് തെലുങ്കിലും തമിഴിലുമെല്ലാം താരം വേഷമിട്ടു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത് നടി പങ്കുവച്ചിരിക്കുന്ന പുതിയ ചിത്രങ്ങളാണ്. സാരിയുടുത്തുള്ള താരത്തിൻ്റെ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത് പ്രശസ്ത ഫോട്ടോഗ്രാഫർ മനു മുളന്തുരുത്തിയാണ്. Honey Rose ഏറ്റവും അവസാനം അഭിനയിച്ചത് മോഹൻലാൽ ചിത്രം ബിഗ് ബ്രദറിലാണ്. Honey Rose നടി എന്നതിലുപരി ഒരു ബിസിനസ്സുകാരി കൂടിയാണിപ്പോൾ. രാമച്ചം കൊണ്ട് നിർമ്മിക്കുന്ന ആയുർവേദിക് സ്ക്രബ്ബർ Honey Rose എന്ന ബ്രാൻഡിൻ്റെ ഉടമ കൂടിയാണ് താരം. കുടുംബവും ഹണിയുടെ ബിസിനസ്സിൽ സജീവമാണ്. അച്ഛൻ വർഗീസ് തോമസും അമ്മ റോസ് വർഗീസും ചേർന്ന് തൊടുപുഴ മൂലമറ്റത്താണ് രാമച്ചത്തിൻ്റെ സ്ക്രബ്ബർ യൂണിറ്റ് ആരംഭിച്ചത്. നൂറിലധികം ആളുകൾ ബിസിനസ്സിൽ ജോലി ചെയ്യുന്നുണ്ട് ഇവിടെ.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ സാധിക്കും.